നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ വളരെ നിസ്സാരമായിട്ടെടുക്കുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പലപ്പോഴും തെല്ലൊരു തമാശയോടെ നോക്കിക്കാണുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അതിലൊന്നാണ് കൂർക്കം വലി. കൂർക്കം വലി പലപ്പോഴും കൂർക്കം വലിക്കുന്ന ആളേക്കാൾ കൂടെ കിടക്കുന്നവർക്ക്, അടുത്തുള്ള ബന്ധുക്കൾക്കൊക്കെയാണ് പ്രശ്നമുണ്ടാക്കുന്നത്. ഇത് വളരെ ഗൗരവമായ ചില ആരോഗ്യ പ്രശ്നങ്ങളുടെ ലക്ഷണങ്ങൾ കൂടിയാണെന്ന് പലരും തിരിച്ചറിയാറില്ല. കൂർക്കം വലി കൊണ്ടുള്ള പ്രശ്നങ്ങൾ, പരിഹാരങ്ങൾ, ഇതെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. നിങ്ങളോട് സംസാരിക്കുന്നത് കൊച്ചിയിലെ കിംസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റായ ഡോക്ടർ ഷൈൻ ഷുക്കൂർ. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ തമാശയോടുകൂടി നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് കൂർക്കം വലി, അല്ലേ?
സത്യമായിട്ടും ഉം. അതെ,
കൂർക്കം വലി യഥാർത്ഥത്തിലൊരു ആരോഗ്യ പ്രശ്നമാണോ?
കൂർക്കം വലി ആരോഗ്യ പ്രശ്നമാണ്, നല്ല ഡൗട്ടില്ല. അത് പലരും തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മുന്നേ ആൾക്കാർ കൂർക്കം വലിക്കുന്നെന്ന് പറയുമ്പോഴത്തേക്കും ബാക്കിയുള്ളവർ പറയാറുണ്ട് എന്ത് ഭാഗ്യാനാണ്, എന്ത് സന്തോഷത്തോടെ കിടന്നുറങ്ങുന്നെന്ന്. പക്ഷേ ഇപ്പോഴത്തേക്കും ആൾക്കാർക്ക് നമ്മുടെ മെഡിക്കൽ ഇത് അഡ്വാൻസ്ഡ് ആയത് വെച്ചിട്ട് ഈ കൂർക്കം വലിക്കുന്നതിൻ്റെ കാര്യകാരണങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയപ്പോഴത്തേക്കുമാണ് നമുക്ക് മനസ്സിലായത്. അതായത് കഴിഞ്ഞൊരു ഇരുപത് വർഷത്തിലാണ് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലായത് ഇത് അപകടകരമായുള്ളൊരു പ്രശ്നമാണെന്ന്. ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, കൂർക്കം വലി ആക്ച്വലി ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ ശ്വാസനാളിയുണ്ട്, ട്രക്കിയ എന്ന് പറയുന്നത്. ഈ മെയിൻ ശ്വാസനാളി കൂടാണ് മൂക്കിൽ കൂടെ അല്ലെങ്കിൽ വായിൽ കൂടെ കാറ്റ് കയറി പോയി ശ്വാസകോശത്തിലെത്തുന്നത്. ഉറക്കത്തിൽ യൂഷ്വലി ഇത് അടഞ്ഞു പോകാൻ പാടില്ല, നോർമലി തന്നെ ഇരിക്കണം. ചെറിയ രീതിയിലൊരു മൂവ്മെൻറ്റ് മാത്രമേ ഇതിന് കാണത്തുള്ളൂ. പക്ഷേ ഈ മൂവ്മെൻറ്റിനേക്കാളും വളരെയധികം മൂവ്മെൻറ്റ് വരുമ്പോൾ, അതായത് ഈ ഇതിൻ്റെ ഈ വിസ്തീർണം, ഈ സൈസ് ചുരുങ്ങി ചുരുങ്ങി വരുമ്പോഴത്തേക്കുമാണ്, ഈ ചുരുങ്ങിയ ശ്വാസനാളി കൂടെ കാറ്റ് പോകേണ്ടി വരുമ്പോഴത്തേക്കുമാണ് ആ ഒരു വോയിസ് അല്ലെങ്കിൽ കൂർക്കം, ആ സൗണ്ട് ജനറേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ സൈസ് വിസ്തീർണം കൂടുതൽ കൂടുതൽ ചുരുങ്ങുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഇതിൻ്റെ വോയിസിൻ്റെ ഇൻറ്റൻസിറ്റിയും കൂടിക്കൊണ്ട് വരും. അതാണ് ഭയങ്കര വലിയ തോതിലുള്ള കൂർക്കം വലിയായിട്ട് ആൾക്കാർക്ക് കേൾക്കുന്നത്. ചെറിയ തോതിലുള്ള ഈ Snoring അല്ലെങ്കിൽ കൂർക്കം വലി വലിയൊരു പ്രശ്നമില്ലെന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ല തോതിലുള്ള ഉച്ചത്തിലുള്ള കൂർക്കം വലി പ്രോബ്ലമായിട്ട് എടുക്കേണ്ടതുണ്ട്. അത് ഡോക്ടറിനെ സമീപിക്കുകയും വേണം.
പലപ്പോഴും ഈ മദ്യപാനം, പുകവലി തുടങ്ങിയ ദുശ്ശീലങ്ങളുള്ളവർക്കാണ് കൂർക്കം വലി കൂടുതലെന്ന് ഒരു ധാരണയുണ്ട്. ഈ ധാരണ ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ്.
ഇപ്പം ഇത് രണ്ട് കാര്യമാണ് പറഞ്ഞത്, മദ്യപാനം, പുകവലി. ഇത് രണ്ടുമുള്ളവർക്കാണ് കൂർക്കം വലി എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ കൂർക്കം വലി ഉള്ള ഒരാൾക്ക് ഈ രണ്ട് പ്രോബ് ഈ രണ്ട് ദുശീലങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രോബ്ലം കൂടുതലായിട്ട് അഗ്രവേറ്റ് ചെയ്യും, കൂടാം. പ്രത്യേകിച്ച് പുകവലി ആകുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിലത്തെ തൊലി ഡാമേജ് ചെയ്യും, തൊലിക്ക് നീർക്കെട്ട് വരാം. അത് കാരണം അതിൻ്റെ വിസ്തീർണത്തിൽ ബുദ്ധിമുട്ട് വന്നിട്ട് കാറ്റിന് പോകാൻ ബുദ്ധിമുട്ട് വരാം.
രണ്ടെന്ന് പറയുന്ന മദ്യപാനം ഡെഫിനറ്റ്ലി അതിൽ ഡൗട്ടൊന്നുമില്ല, പ്രശ്നം ഉണ്ടാക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഉറങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിക്ക് റെസ്റ്റ് കിട്ടേണ്ട സമയം ഉറക്കം. ആ സമയത്ത് നമ്മളുടെ ബോഡി ഉറങ്ങിയത് വെച്ചിട്ട് വേണം പിറ്റേന്ന് നമ്മൾ റിഫ്രഷ് ആയിട്ട് നമ്മൾ നമ്മുടെ ജോലിയിലോട്ട് പോകാൻ വേണ്ടി.
അതെ,
പക്ഷേ ഈ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡി കംപ്ലീറ്റ് റിലാക്സേഷനിലായിരിക്കും, ഇൻക്ലൂഡിങ് നമ്മുടെ തലച്ചോറ്. പക്ഷെ ഈ ഒരു ഈ ഒരു പ്രോബ്ലം ഉണ്ടാകുന്നത് കാരണം യൂഷ്വലി നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അത് നമ്മളുടെ ഡീറ്റെയിൽസിലോട്ട് വരുമ്പോൾ ഞാൻ പറയാം.
ഓക്കെ
ഈ ഞെട്ടി വരുന്ന ഒരു പ്രശ്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ബോഡി രക്ഷപ്പെടാൻ വേണ്ടി, കൂർക്കത്തിൽ നിന്ന് രക്ഷപ്പെട്ട് എണീറ്റ് വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രക്രിയയാണ്.
ഓക്കെ ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അതിനുശേഷം തുടരാം.
തീർച്ചയായും.
ഹലോ, ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ ഹലോ. ആ ഡോക്ടർ, ഞാൻ പിന്നെ കൊല്ലത്തുനിന്ന് വിളിക്കുവാണ്.
ആ പറഞ്ഞോളൂ, എന്താ മാഡം പേര്?
എനിക്ക് അറുപത്തിരണ്ട് അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു.
ആ
അപ്പം ഞാനും ഹസ്ബൻഡും നല്ലോണം കൂർക്കം വലിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും രണ്ട് റൂമിലാണ് കിടക്കുന്നത്.
അയ്യോ, ആ
ഒരാൾ ആദ്യം ഒരാൾ കിടന്നു കഴിഞ്ഞാൽ അടുത്ത ആൾ കിടക്കാൻ വരുമ്പോഴത്തേക്ക് കൂർക്കം വലി തുടങ്ങിക്കഴിയും. അപ്പോൾ പിന്നെ അത് ഡിസ്റ്റർബ് ആവുന്നതുകൊണ്ട് രണ്ടുപേരും രണ്ട് റൂമിലായിട്ടാണ് കിടക്കുന്നത്.
ഓക്കെ ഓക്കെ
കുറച്ച് നാളായിട്ട് രണ്ടുപേർക്കും ഉണ്ട് കൂർക്കം വലി.
ഓക്കെ
അപ്പം ഞാനാണെങ്കിൽ കൂർക്കം വലിക്കുന്ന ഹസ്ബൻഡ് അങ്ങ് സഹിക്കും. പക്ഷേ ഹസ്ബൻഡ് കൂർക്കം വലി നേരത്തെ കിടക്കുവാണെങ്കിൽ ഞാൻ കിടക്കാൻ ചെല്ലുമ്പോഴത്തേ ഹസ്ബൻഡ് നല്ല കൂർക്കം വലിയായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ വേറെ മാറി കിടക്കും, എനിക്ക് ഉറക്കം വരത്തില്ല.
ഓക്കെ രണ്ടുപേരും ത ഓക്കെ രണ്ടുപേരും തടിയുള്ള കൂട്ടത്തിലുള്ളവരാണോ?
അല്ല, സാധാ അങ്ങനെ ഓവർ വെയിറ്റ് ഒന്നുമില്ല.
ഇല്ല. അപ്പം നമുക്കിതിനകത്ത് നോക്കേണ്ടതെന്താന്ന് വെച്ചാൽ നമ്മൾ യൂഷ്
ഹസ്ബൻഡ് ഹസ്ബൻഡ് എക്സ് സർവീസും കൂടെ ആയിരുന്നു. അപ്പോൾ നല്ല ബോഡി ഫിറ്റ്നസ് ഉള്ള ആളാണ്.
ഓക്കെ ശരി. അപ്പം നമുക്ക് ഇതിനകത്ത് നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കൂർക്കം വലി എന്തുകൊണ്ടാണ് ഉണ്ടായേക്കുന്നത്, പക്ഷേ കൂർക്കം വലി എന്തുകൊണ്ടാണ് ഉണ്ടായേക്കുന്നതിനേക്കാളും ഏറ്റവും ആദ്യം നോക്കേണ്ടത് ഇപ്പം നിങ്ങളുടെ ഈ കൂർക്കം വലി വല്ല പ്രശ്നകരമായ കൂർക്കം വലിയാണോ എന്നാണ് നോക്കേണ്ടത്. അതിന് നമ്മൾ ഒരു സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ് ചെയ്ത് നോക്കുന്നത്. അതെന്ന് പറയുന്നത് ഈ സ്ലീപ്പ് ലാബ് ഉള്ള സ്ഥലങ്ങളിൽ ഉള്ള ഹോസ്പിറ്റൽസിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പ്രോബ്ലം ഉള്ള ഒരാളിനെ ആദ്യം ഡോക്ടറിനെ കണ്ട് ആ സ്റ്റഡി ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനം വരണം. അതായത് അതിൻ്റെ സ്കോറിങ് സിസ്റ്റമൊക്കെ ഉണ്ട്.
അതെ,
അത് നല്ല രീതിയിലുള്ള സ്കോർ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഹൈ ആയിട്ടുള്ള സ്കോർ എന്നുണ്ടെങ്കിൽ ആളിനെ സ്റ്റഡി ചെയ്യേണ്ടി വരും. ആ സ്റ്റഡിക്ക് വേണ്ടി ആളൊരു വൈകിട്ട് അല്ലെങ്കിൽ രാത്രി എട്ട് മണിയായി വന്ന് കിടന്നു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റഡി കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ ഒരു ആറേഴ് മണിയാകുമ്പോഴത്തേക്കും പോകാം.
ഓക്കെ.
പിന്നെ അതിൻ്റെ റിപ്പോർട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് അനലൈസ് ചെയ്തിട്ട് നമുക്ക് നോക്കാൻ പറ്റും ഇതിനകത്ത് പ്രോബ്ലം ഉണ്ടോ, പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഉണ്ടായേക്കുന്നത്, എന്താ ചെയ്യേണ്ടതെന്നുള്ള തീരുമാനം എടുക്കാൻ പറ്റും.
അപ്പോൾ ഡോക്ടർ, ഈ സ്ലീപ്പ് ലാബിൽ അതിനുള്ള ആളുകളുണ്ടാവും രാത്രി മുഴുവനും ചെയ്യേണ്ട?
അതിനൊരു ടെക്നീഷ്യൻ കാണും, ഒരു സ്ലീപ്പ് ടെക്നീഷ്യൻ കാണും. അത് ആ ആ ഒരു കുട്ടി twenty four hours twelve hours രാത്രിത്തെ sleep monitor ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു രോഗനിർണയ മാർഗം എന്നുള്ളത് ഒരു പരിധിവരെ ഇത് തന്നെയാണ് അല്ലേ?
അതെ അതെ.
അപ്പം എങ്ങനെയാണ് അതിൻ്റെ സ്കോഴ്സൊക്കെ? പ്രശ്നമുള്ള ആളുകൾക്ക്, വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ആളുകൾക്ക് എങ്ങനെയാണ് അതിൻ്റെ സ്കോർ വരിക?
ഇതിനകത്തിപ്പോൾ എന്ന് പറയുന്നത് ചെറിയ തോതിൽ ശ്വാസനാളി അടഞ്ഞു പോകാം, ഫുള്ളായിട്ടും ശ്വാസനാളി അടഞ്ഞു പോകാം. ചെറിയ തോതിൽ ശ്വാസനാളി അടഞ്ഞു പോയി ബുദ്ധിമുട്ടുണ്ടാകുന്നതിന് നമ്മൾ ഹൈപ്പോപ്നിയ എന്ന് പറയും. ഫുള്ളായിട്ട് ശ്വാസനാളി അടഞ്ഞു പോവുക എന്ന് വെച്ചാൽ ആ സമയത്ത് ആ സമയത്ത് ആൾ കൂർക്കം വലിക്കത്തില്ല. കൂർക്കം വലിക്കുന്ന നല്ലൊരാൾ നന്നായിട്ട് കൂർക്കം വലിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കൂർക്കം വലി നിൽക്കും. അതായത് ഇത് കുറച്ച് സെക്കൻഡ് ഇങ്ങനെ ഒരു സൗണ്ടും ഇല്ലാതെ നിന്നിട്ട് പെട്ടെന്ന് ഞെട്ടും. ഇത് കൂടുള്ളവർ കാണാറുണ്ട്. ഇതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് ഈ ശ്വാസനാളി അടഞ്ഞു പോകുമ്പം ഉള്ളിലോട്ട് കാറ്റ് കയറി പോകുന്നില്ല. ഉള്ളിലോട്ട് കാറ്റ് കയറി പോയാത്തപ്പോഴത്തേക്കും ശ്വാസനാളിയിൽ ഓക്സിജൻ അല്ലെങ്കിൽ വായു എത്തുന്നില്ല. പ്രാണവായു എത്താത്ത സമയത്ത് തലച്ചോറിനൊരു ഇമ്പൾസ് കിട്ടും, ശരീരത്തിന് ആ ഒരു ഇമ്പൾസ് വരും. അതായത് ഓക്സിജൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്, കുറവുണ്ട്. അത് നമ്മുടെ ബോഡിയുടെ റിഫ്ലക്സ് മെക്കാനിസമാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടും. ചിലവർ ചെറിയ തോതിലൊക്കെ ഞെട്ടലാണെന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കത്തില്ല. പക്ഷെ നല്ല തോതിലുള്ള ഞെട്ടലാണെന്നുണ്ടെങ്കിൽ ചിലവർ പേഷ്യൻസ് തന്നെ പറയും, രാത്രി ഞാൻ ഞെട്ടി എണീക്കാറുണ്ടെന്ന് തന്നെ പറയും. കൂടുതൽ പേർക്കും ചിലവർ വൈഫായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ടായിരിക്കും പറയുന്നത് ഇങ്ങനെ ഉറക്കത്തിൽ ഞെട്ടാറുണ്ടെന്നുള്ളത്.
ഓക്കെ,
അപ്പം ഈ ഒരു അസസ്മെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. എത്ര പ്രാവശ്യം ഇത് അടഞ്ഞു പോകുന്നു, ഓക്സിജൻ്റെ അളവ് എത്ര പ്രാവശ്യം കുറഞ്ഞു പോകുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു എ എച്ച് ഐ എന്ന് പറഞ്ഞാൽ ആപ്നിയ ഹൈപ്പോപ്നിയ ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടൊരു സ്കോ സ്കോറുണ്ട്. ആ സ്കോറിൻ്റെ ഗ്രേഡ് അനുസരിച്ചിട്ടാണ് മൈൽഡായിട്ടുള്ളോ മോഡറേറ്റ് ആയിട്ടാണോ അല്ലെങ്കിൽ വളരെ സിവിയറായിട്ട് ഈ പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഒരു കോളുണ്ട് ഡോക്ടർ.
തീർച്ചയായിട്ടും.
ഹലോ, നമസ്കാരം, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹലോ സാർ, കൂർക്കം വലിക്ക് പിന്നെ പരിഹാരമുണ്ടോ?
ആ പറഞ്ഞോളൂ. കൂർക്കം വലിക്ക് പരിഹാരമുണ്ട്. പരിഹാരം ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ ഇത്രയെല്ലാം സംസാരിക്കുന്നത്. പരിഹാരം ഇല്ലാത്തൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇത്രയും സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
Okay okay.
തീർച്ചയായിട്ടും പരിഹാരമുണ്ട്. ഇതിൻ്റെ ഉള്ള പരിഹാരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഒരു സ്കോറിംഗ് സിസ്റ്റം, മൈൽഡ് ആണോ മോഡറേറ്റ് ആണോ സിവിയർ ആണോ. മൈൽഡ് മോഡറേറ്റ് സിവിയറിൻ്റെ ബേസിസിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുന്നത്. ഇത് കുട്ടികൾക്കാണോ മുതിർന്നവർക്കാണോ രണ്ടുപേർക്കും രണ്ട് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ്. എന്താ പ്രോബ്ലം എന്നുള്ളതും കൂടെ അസസ് ചെയ്യണം.
ആ ആ.
പൊണ്ണത്തടി കാരണമുള്ള കൂർക്കം വലിയാന്നുണ്ടെന്നുണ്ടെങ്കിൽ ട്രീറ്റ് മൈൽഡ് പ്രോബ്ലമേ ഉള്ളെന്നുണ്ടെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ മാത്രം ചെയ്താൽ മതി. പക്ഷേ മോഡറേറ്റ് സിവിയറിൽ പൊണ്ണത്തടി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്ന കൊണ്ട് മാത്രം ഉപയോഗമില്ല, പ്രത്യേകിച്ച് സിവിയറിൽ.
ഓക്കെ
സിവിയറിൽ നമ്മൾ ഇതിനകത്ത് സി പാപ്പ് എന്ന് പറയുന്നൊരു മെഷീൻ്റെ സഹായവും കാര്യങ്ങളും ഒക്കെ ഉറക്കത്തിൽ വേണ്ടി വരുന്ന രീതിയിൽ ചെയ്യേണ്ടി വരാറുണ്ട്.
ഓക്കെ
ഇല്ല, ഇപ്പോൾ കുട്ടികളിലാണെന്നുണ്ടെങ്കിൽ ഇപ്പം അഡിനോയിഡ്സ്, ടോൺസിൽസ് അത് കാരണം ആ കൂർക്കം വലി ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അത് കാരണം വലിയ പ്രോബ്ലം സിവിയർ ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അഡിനോയിഡ്സ് ടോൺസിൽസ് ഒക്കെ റിമൂവ് ചെയ്യേണ്ടി വരും.
അങ്ങനെ നമ്മൾ ഓരോ എന്തുകൊണ്ട് വരുന്നു, അത് പല റീസൺസ് ഉണ്ട്. ആ റീസണിനനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യേണ്ടത്.
ഈ ശ്വാസകോശമായിട്ട് ബന്ധപ്പെട്ടുള്ള പല പ്രശ്നങ്ങളും അതിൻ്റെ ഒരു ലക്ഷണം പോലെയും ഈ കൂർക്കം വലി പലപ്പോഴും കാണാറുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളിലൊക്കെ ആസ്മാറ്റിക് ഒക്കെ ആവണ കുട്ടികളിൽ ഒരു കൂർക്കം വലി. പക്ഷെ അപ്പം അതും ഈ ഇത്തരം ഈ വലിയ ഗൗരവമുള്ള കൂർക്കം വലിയായിട്ട് നമ്മൾ കണക്ട് ചെയ്യണോ? ഇത്തരം പ്രശ്നങ്ങൾക്ക് ചികിത്സ കണ്ടാൽ ആ കൂർക്കം വലി മാറുന്നുണ്ടോ എന്നുള്ളതാണ് കുട്ടികളുടെ.
കുട്ടികളുടെ കൂർക്കം വലി കൂടുതലും ഒരു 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 തൊണ്ണൂറ് ശതമാനം പേർക്കും ഈ അഡിനോയിഡ് ടോൺസിലിൻ്റെ പ്രശ്നം കാരണമുള്ള കൂർക്കം വലിയാണ്. ആസ്മ അങ്ങനത്തെ പ്രോബ്ലംസ് കാരണം അവർക്കധികം കൂർക്കം വലിയും പ്രോബ്ലംസും വരാറില്ല. പിന്നെന്ന് പറയുമ്പോഴത്തേക്കും ന്യൂറോളജിക്കൽ പ്രോബ്ലംസ് കാരണമുള്ള കൂർക്കം വലി. ഈ കൂർക്കം വലിയെ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ട്രീ സ്റ്റഡി ചെയ്ത് വരുമ്പം ക്ലാസിഫൈ ചെയ്യാം. അതായത് ഒബ്സ്ട്രക്റ്റീവും പിന്നെ സെൻട്രലും.
ഓക്കെ
ഒബ്സ്ട്രക്റ്റീവ് എന്ന് വെച്ചാൽ ശ്വാസനാളിക്കുള്ള ഒബ്സ്ട്രക്ഷൻ, അതായത് തടസ്സം കാരണം ഉണ്ടാകുന്ന കൂർക്കം വലി. അതാണ് ഈ അഡിനോയിഡ്സിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ ടോൺസിൽസിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ വെയിറ്റ്. വെയിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് വെയിറ്റ് ഉള്ളവർ ഇരിക്കുമ്പം വലിയ പ്രശ്നമില്ല, കാരണം ഗുരുത്വാകർഷണം കാരണം വെയിറ്റ് എല്ലാം താഴോട്ടായിരിക്കും നിൽക്കുന്നത്.
ഓക്കെ
കിടക്കുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ മുകളിലോട്ട് വന്നിട്ട് നമ്മുടെ ഈ ഒരു ഏരിയയിൽ, നെക്ക് അല്ലെ ബക്കൽ പാഡ്, ഈ ഏരിയയിൽ വന്ന് പ്രഷർ കംപ്രസ് ചെയ്യുമ്പോഴത്തേക്കുമാണ് ഈ ശ്വാസനാളി കൂടുതലായിട്ട് ചുരുങ്ങിപ്പോകുന്നത്. അതല്ലാതെ പിന്നെ സെൻട്രൽ എന്ന് പറയുന്നത് അതായത് തലച്ചോറിന് പ്രൈമറിലി പ്രോബ്ലം ഉള്ളത് കാരണമുള്ള കൂർക്കം വലി. അതിപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ആൾക്കാർക്കായാലും സ്ട്രോക്ക്, അതായത് പക്ഷാഘാതം, ഇങ്ങനത്തെയൊക്കെ പ്രോബ്ലംസ് കാരണം വരുന്ന കൂർക്കം വലി, അത് ആ രീതിയിലാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.
തീർച്ചയായിട്ടും.
ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പോൾ ഈ കൂർക്കം വലിയുടെ കാര്യം നമ്മൾ പറയുമ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞല്ലോ, ഇടയ്ക്കിടയ്ക്ക് ശ്വാസം നിന്നിട്ട് ഉണരുന്ന ഒരവസ്ഥ, അത് പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ്.
അതെ,
എന്നാൽ ഇതിനെ എത്ര ഗൗരവമായിട്ട് കാണണം എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും അറിയുന്നില്ല. കാരണം അത് വളരെ ലൈറ്റായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഗൗരവം തിരിച്ചറിയേണ്ടത്, എത്രയും വേഗം ചികിത്സ ലഭിക്കേണ്ടതിൻ്റെ ആവശ്യകത?
അത് അതിനോടനുബന്ധിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൂർക്കം വലിയുടെ ലക്ഷണങ്ങളാണ്. അതായത് ഈ ബുദ്ധിമുട്ടുള്ള ആൾക്ക് മനസ്സിലാക്കാൻ പറ്റണം എനിക്ക് പ്രോബ്ലം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് മേജർ ലക്ഷണങ്ങളെന്ന് പറയുന്നത് ഒന്ന് ബേസിക് കൂർക്കം വലി എന്ന് പറയുന്ന പ്രശ്നം. രണ്ടെന്ന് പറയുന്നത് കൂർക്കം വലി കാരണം ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു, ബാക്കിയുള്ളവർ പറയുന്നു ഉറക്കത്തിൽ ഇങ്ങനെ ഞെട്ടാറുണ്ട്, ചിലപ്പം ആ ആൾക്ക് തന്നെ ഞെട്ടി ഉണരുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉറങ്ങി രാവിലെ എണീക്കുമ്പോഴത്തേക്ക് ഒരു ഫ്രഷായിട്ട് തോന്നാറില്ല. യൂഷ്വലി നമ്മൾ ഉറങ്ങി എല്ലാ ആരാണെങ്കിലും ഒന്ന് എണീക്കുമ്പോഴത്തേക്ക് ഒരു ഫ്രഷ്നെസ് തോന്നണം. രാവിലെ എണീക്കുമ്പോൾ ഫ്രഷായിട്ട് തോന്നാറില്ല. ആ ഫ്രഷായിട്ട് തോന്നാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഉറക്കത്തിൽ ഇങ്ങനെ ഞെട്ടുന്നത് കാരണം തലച്ചോറിനും ശരീരത്തിനും മൊത്തത്തിൽ റെസ്റ്റ് കിട്ടുന്നില്ല. അതെപ്പോഴും ഇടയിലിടയിൽ അവർ അറിഞ്ഞോ അറിയാതെയോ ഉണർന്നു വരുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു റെസ്റ്റ് കിട്ടാത്തപ്പോഴത്തേക്കും രാവിലെ എണീക്കുമ്പം നമുക്കൊരു മന്തിപ്പായിരിക്കും, ഒന്നും ചെയ്യാനൊരു ഉഷാറ് കാണത്തില്ല. നാലാമത്തെ കാര്യം എന്ന് പറയുന്ന അമിതമായിട്ടുള്ള ദേഷ്യം. ഈ ഒരു ഈ സ്ലീപ്പ് ശരിയാകാത്തത് കാരണം പിറ്റേന്ന് രാവിലെ ഒരു ഫ്രഷ്നെസ് ഇല്ലാത്ത കാരണം ബാക്കിയുള്ളവരുടെയൊക്കെ ഭയങ്കര ദേഷ്യമായിരിക്കും, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾക്ക് കോപിക്കും, മനസ്സിലായില്ലേ? വളരെ ലെത്താർജിക് ആയിരിക്കും. അതായത് തളർച്ച, ക്ഷീണം, ഒന്നും ചെയ്യാനുള്ള ഒരു ആരോഗ്യമില്ല. അഞ്ചെന്ന് ആറെന്ന് പറയുന്നത് ഒരുപാടായിട്ട് ഉറങ്ങിപ്പോകുന്നു. പകൽ സമയത്ത് ഓഫീസിൽ വന്ന് വർക്കിന് വേണ്ടി ഇരിക്കുന്നു, സിസ്റ്റത്തിൻ്റെ മുമ്പിലിരിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോകുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു, ഇതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അങ്ങ് ഉറങ്ങിപ്പോകുന്നു. ആറെന്ന് പറയുന്നത് മേജറായിട്ട് പ്രത്യേകിച്ച് ഡ്രൈവേഴ്സിൻ്റെ കാര്യത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വണ്ടി ഓടിക്കുന്നവർ, ഇല്ലെന്നുണ്ടെങ്കിൽ വണ്ടി ഓടിച്ചിട്ട് ആക്സിഡൻ്റ് ആയിട്ടുള്ളവർ, ഉറങ്ങിപ്പോയത് കാരണം പലരും ചിലപ്പം വണ്ടി ഓടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങ് ഉറങ്ങിപ്പോകാറുണ്ട്, ഉറങ്ങിപ്പോയി എവിടെയെങ്കിലും ചെന്ന് ഇടിക്കാറുണ്ട്, മനസ്സിലായില്ലേ? പിന്നുള്ളതെന്ന് പറയുന്നത് ഈ ഞാൻ പറഞ്ഞ ഈ കോപവും ദേഷ്യവും ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തതും, പിന്നെ ദാമ്പത്യ ജീവിതത്തിൽ
ഉറക്കം കൃത്യമായി കിട്ടാത്തതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മറ്റൊരു വശത്തും ഉണ്ടാവുന്നു അവർക്കല്ലേ?
അതെ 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 വളരെയധികം.
ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട്, ഹൃദയത്തിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും കൂർക്കം വലി ഒരു പ്രശ്നമാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. എന്താണ് ഹൃദയത്തിൻ്റെ ആരോഗ്യവും ഈ കൂർക്കം വലിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഹൃദയത്തിൻ്റെ ആരോഗ്യവും കൂർക്കം വലിയായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഉറങ്ങുന്ന സമയത്ത് നമ്മളുടെ എല്ലാ ഹാർട്ട് ഇടിപ്പാണെങ്കിലും നോർമൽസിയിൽ ചെന്ന് നിന്ന് റെസ്റ്റാണല്ലോ. ഈ ഈ ശ്വാസം കിട്ടാത്ത സമയത്ത് ശരീരം ഞെട്ടി എണീക്കുമെന്ന് പറഞ്ഞല്ലോ. അതായത് തലച്ചോറ് പെട്ടെന്ന് ശരീരത്തെ ഉണരു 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 എന്ന് പറഞ്ഞ് ആ ഒരു ഫോഴ്സ് അല്ലെങ്കിൽ കമ്പൽ ചെയ്യുമ്പോഴത്തേക്കും നം എന്ത് പറ്റുമെന്ന് വെച്ചാൽ പെട്ടെന്ന് പേടിച്ചങ്ങ് ഞെട്ടി ഞെട്ടും. ഞെട്ടുന്ന സമയത്ത് ഹാർട്ടിൻ്റെ ഇടിപ്പ് കൂടും, രക്തസമ്മർദ്ദം കൂടും. ഇത് എല്ലാ ദിവസവും നമ്മൾ ഉറങ്ങുന്നുണ്ട്. എല്ലാ ദിവസവും ഇത് ഒരു പത്തോ മുപ്പതോ പ്രാവശ്യം ഓരോ മണിക്കൂറിലും സംഭവിച്ചാൽ നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഹൃദയം ഒരു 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 മണിക്കൂറിന് മുപ്പത് പ്രാവശ്യം പെട്ടെന്ന് നമ്മൾ തന്നെ അറിയാം ഭയങ്കരമായിട്ട് ഇടിക്കുന്നു. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോഴത്തേക്കും ഒരു നോർമലി പ്രോബ്ലം ഇല്ലാത്ത ഒരാളിനെ വെച്ച് നോക്കുമ്പം കൂർക്കം വലി നല്ലതായിട്ടുള്ളവർക്ക് ഒരു ഇരുപത് ശതമാനമെങ്കിലും ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത കൂടുതൽ.
സാധ്യത കൂടുതലാണ് അല്ലേ? അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ.
ആ
ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഡോക്ടറെ, പിന്നെ ഒരു നിലമ്പൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ പറഞ്ഞോളൂ.
ഇത് ചില ദിവസങ്ങളിൽ മാത്രം കൂർക്കമ്പലി കണ്ടമാനം ഉണ്ടാകാറുണ്ട്. ഏ ചില ദിവസങ്ങളില്ല. എന്താ കാരണം എന്ന് അതിനെപ്പറ്റി എന്തെങ്കിലും സാറ് പറയുക, അതിനെപ്പറ്റി ഒരു
ഓക്കെ. ഈ ചില ദിവസങ്ങളെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഏതെങ്കിലും ദിവസങ്ങളെന്ന് പറയാൻ പറ്റുമോ? അതായത് നമ്മൾ ഡ്രിങ്ക്സ് എടുക്കുന്ന ദിവസങ്ങളിലോ അല്ലെന്നുണ്ടെങ്കിൽ
ആ കൂടുതൽ കൂടുതൽ ഡ്രിങ്ക്സ് ഉപയോഗിക്കുന്ന അന്നാണ് വരുന്നത്.
അതെ, ഇപ്പം ഈ കൂടുതൽ ഡ്രിങ്ക്സ് ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു ശരീരത്തിന് ഉണർന്നു വരാൻ വേണ്ടിയിട്ടുള്ളൊരു മെക്കാനിസത്തിനെ ഈ ആൽക്കഹോള് ഇല്ലാതെ കുറ ഇല്ലാതാക്കുമെന്നല്ല, കുറയ്ക്കും.
ആ
ഇല്ലാതാക്കുന്നത് നമ്മൾ ലെവൽ ഓഫ് നമ്മൾ എത്രമാത്രം കുടിക്കുന്നതെന്നനുസരിച്ചിരിക്കും.
അതെ
അപ്പം ഈ ഒരു വളരെയധികം കുടിച്ച് കഴിയുകയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു റിഫ്ലക്സ് നഷ്ടപ്പെടും. ഈ ഒരു അടഞ്ഞു പോകുമ്പോഴത്തേക്കും തിരിച്ച് എന്താണ് എണ്ണീറ്റ് വരാൻ വേണ്ടിയിട്ടുള്ള ആ റിഫ്ലക്സ് നഷ്ടപ്പെടും.
അതെ അതെ
ആ സമയങ്ങളിൽ ചെറിയ തോതിലുള്ള സ്ലീപ്പ് ആപ്നിയ, ഇതിന് പറയുന്ന സ്ലീപ്പ് ആപ്നിയ എന്നാണ് പറയുന്നത്. ഈ ചെറിയ തോതിലുള്ള സ്ലീപ്പ് ആപ്നിയ ഉള്ളവർക്ക് ഈ ഒരു പ്രോബ്ലം വളരെയായിട്ട് അഗ്രിവേറ്റ് ചെയ്ത് കാണിക്കും.
ആ ആ അതെ.
ഓക്കെ, ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ അദ്ദേഹം ചോദിച്ചത് തന്നെ കണ്ടില്ലേ, ഓരോ പ്രശ്നങ്ങൾ ഇപ്പോൾ മദ്യപാനം പോലെയുള്ള കുറച്ച് ദുശീലങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ദുശീലങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂർക്കം വലി, ഈ ദുശീലം മാറ്റിയാൽ മാറുന്നുണ്ടോ എന്നുള്ളതാണ്.
ഇല്ല, ദുശീലം മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രോബ്ലത്തിൻ്റെ ആഘാതം കുറയുന്നല്ലാതെ കംപ്ലീറ്റ്ലി പ്രോബ്ലം സെറ്റിൽ ഡൗൺ ആവുന്നില്ല. കൂർക്കം വലി പ്രശ്നങ്ങൾ കൂട്ടാൻ ദുശീലങ്ങൾ സഹായിക്കുമെന്നല്ലാതെ ദുശീലങ്ങൾ മാറി അതാകുന്നില്ല.
ശരിക്ക് ശരിയായ കാരണം ഇതാകുന്നില്ല അല്ലേ?
ദുഷീ കൂർക്കം വലിയുടെ കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കണം. ഒന്നെന്ന് പറയും ഇപ്പം അമിതവണ്ണം, പൊണ്ണത്തടി എന്ന് പറയും. അതായത് ബോഡി മാസ് ഇൻഡെക്സ്, ഒരാൾക്ക് വേണ്ട ഹൈറ്റിനോടുള്ള വെയ്റ്റിൻ്റെ റേഷ്യോ നോർമലി പതിനെട്ടിന് ഇരുപത്തിനാലിനും ഇടയിലായിരിക്കണം. ഇരുപത്തിനാലിന് മുകളിൽ മുപ്പത് വരെ, അല്ലെങ്കിൽ മുപ്പതിന് മുകളിൽ മുപ്പത് വരെ ഓവർ വെയ്റ്റ്, മുപ്പതിന് മുകളിൽ പൊണ്ണത്തടി, ഒബീസിറ്റി എന്ന് പറയും.
അതെ,
ആ ഒരു സിറ്റുവേഷനിൽ, പൊണ്ണത്തടി സിറ്റുവേഷനിൽ എത്തുമ്പോഴത്തേക്ക് ഇതുണ്ടാകാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അപ്പം നമ്മൾ ഈ പൊണ്ണത്തടിയെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്.
ഓക്കെ.
കൂർക്കം വലിയെ പൊണ്ണത്തടിയെ അഡ്രസ്സ് ചെയ്താൽ മാത്രമേ നമ്മുടെ കൂർക്കം വലിക്ക് നമുക്ക് കുറച്ച് ശമനം ഉണ്ടാകാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ചികിത്സയുടെ ആദ്യ പടി എന്ന് പറയുമ്പോൾ അമിതവണ്ണമുള്ളവരിലാണെങ്കിൽ ആദ്യം വണ്ണം കുറയ്ക്കുക എന്നാണ്.
അല്ല, അവർക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ല, സിവിയർ മൈൽഡായിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വണ്ണം കുറയ്ക്കുക എന്നുള്ളതൊക്കെ നമ്മൾ അഡ്വൈസ് ചെയ്യത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ സർജിക്കൽ സർജിക്കൽ ഓപ്ഷനും ഉണ്ട് ഇതിനകത്ത്, ഒരു ഒരു കണക്ക് വരയ്ക്കും. പക്ഷേ വളരെ സിവിയറായിട്ടുള്ള പൊണ്ണത്തടി പ്രശ്നമുള്ളവർക്ക്, സിവിയറായിട്ടുള്ള സ്നോറിങ് പ്രോബ്ലം ഉള്ളവർക്ക് അവരുടെ അടുക്ക വെയിറ്റ് കുറയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും അവർക്ക് പകൽ സമയങ്ങളിൽ ആരോഗ്യം കുറവല്ല, തളർച്ചയാണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവരുടെ സ്ലീപ്പ് ആദ്യം നമ്മൾ ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കുക, അതായത് സ്ലീപ്പ് ഹൈജീൻ എന്ന് പറയും. സ്ലീപ്പ് ഹൈജീൻ ഇമ്പ്രൂവ് ചെയ്യിപ്പിച്ചതിന് ശേഷം, അതായത് ഈ സി പാപ്പ് അങ്ങനത്തെ പോലത്തെ ഡിവൈസസിൻ്റെ സഹായത്തോടുകൂടി, എന്നിട്ട് ഇതിനും കൂടെ അവരെ പ്രോത്സാഹിപ്പിച്ചിട്ട് ഒറ്റയടിക്ക് കുറയ്ക്കാതെ ഓവർ the years കുറച്ച് വർഷങ്ങളിൽ പതുക്കെ പതുക്കെ വെയിറ്റ് കുറച്ചുകൊണ്ട് വന്നാൽ നല്ല ഫലം കാണാറുണ്ട്.
അടുത്ത ഒരു കോളിലേക്ക് പോവാം ഡോക്ടർ.
തീർച്ചയായിട്ടും.
ഹലോ, ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ ഹലോ. ആ സാർ, ഞാനിപ്പോൾ വെയിറ്റ് നല്ല വയറൊക്കെ ഉണ്ടായിരുന്നു, വെയിറ്റ് നയൻറ്റി ഫൈവ് കിലോ ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ ഞാൻ ഒരു ത്രീ മന്ത്സ് കൊണ്ട് കുറച്ച് വെയിറ്റ് കുറച്ച് ഇപ്പോൾ സെവൻറ്റി ഫൈവ് ആണുള്ളത്.
ഓക്കെ.
കുറച്ച് പെട്ടെന്നാണ് കുറച്ച് ആ ഡയറ്റൊക്കെ ചെയ്തിട്ട്, പക്ഷേ ഇപ്പോൾ കൂർക്കം വലി പോകുന്നില്ല.
ആ ഓക്കെ
ഞാൻ അത്യാവശ്യം ഈ കാർഡിയോ എക്സസൈസ് എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ആ സാറേ, എന്താ അതിനൊരു പരിഹാരം?
ഓക്കെ, അതിൻ്റെ ഒരു കാരണം നമ്മൾ നോക്കേണ്ടതെന്ന് പറയുന്നത്, ഇപ്പം നമ്മുടെ ഈ മെയിൻ ശ്വാസനാളി, ഈ എയർവേസിൻ്റെ ചുറ്റുമുള്ള കൊഴുപ്പ് ഇപ്പോഴും കൂടുതലായിരിക്കാം നന്നായിട്ട്. അതായത് നമ്മൾ ഈ താടിയെല്ലിന് താഴെയുള്ള ഭാഗം എന്ന് പറയുന്നത് buccal mucosa, buccal pad of fat എന്ന് പറയും. ഈ ഏരിയയിലെ കൊഴുപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ തന്നെയും, ഇപ്പം നിങ്ങൾക്ക് തടി കുറച്ചുണ്ടെന്നുണ്ടെങ്കിൽ തന്നെയും ചിലപ്പം വയറിൻ്റെ ഭാഗത്തെ തടി, പിന്നെ നെഞ്ചിൻ്റെ തടി, കൈഭാഗത്തിലേക്ക് തടിയായിരിക്കും കുറഞ്ഞേക്കുന്നത്. ഈ ഒരു ഏരിയയിലെ തടി മൊത്തത്തിൽ കുറഞ്ഞു വന്ന് കാണത്തില്ല, ഈ ബക്കൽ പാഡ് ഓഫ് ഫാറ്റ് എന്ന് പറയുന്ന ഈ ഈ കൊഴുപ്പ്. അപ്പോൾ ഈ ഒരു കൊഴുപ്പ് കംപ്രസ് ചെയ്യുന്നത് കൊണ്ടാകാം പ്രശ്നങ്ങൾ നിൽക്കുന്നത്.
ഇപ്പോഴും നിൽക്കുന്നു.
അപ്പം എൻ്റെ അഭിപ്രായത്തിൽ കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് കുറയ്ക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, എന്തൊക്കെയായാലും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, ഇത്രയും വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയത് തന്നെ വളരെ നല്ല കാര്യമാണ്. കുറച്ചും കൂടെ ഒരു വെയിറ്റ് കുറയ്ക്കാൻ നോക്കുക. പറ്റുമെന്നുണ്ടെങ്കിൽ ഈ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്ന ഒരു സംഭവം ഒന്ന് ചെയ്ത് നോക്കുക.
ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.
തീർച്ചയായിട്ടും.
ഡോക്ടർ ലൈവിൽ ഒരിടവേള കൂടി. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പം സ്ലീപ്പ് ഹൈജീൻ എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഉറക്കത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കൂടുതലൊന്നും ചിന്തിക്കാറൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ സ്ലീപ്പ് ഹൈജീൻ എന്നാൽ എന്താണ് എന്നുള്ളൊരു സംശയം സ്വാഭാവികമായിട്ടുണ്ടാവും. എന്താണ് സ്ലീപ്പ് ഹൈജീൻ?
സ്ലീപ്പ് ഹൈജീൻ എന്ന് പറയുന്നതിൽ പല ഘടകങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് അതിന് ഏറ്റവും കൂടുതൽ ചേർന്ന് വന്നിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്. മനസ്സിലായില്ലേ? ലൈഫ് സ്റ്റൈലിലെ ഡിസീസാണ് കൂടുതലും ഈ കൂർക്കം വലിയുടെ പ്രശ്നം, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. അതായത് നമ്മൾ പാർട്ടിങ്, ലേറ്റായിട്ട് മൂവി കണ്ടിട്ട് ഒരു മണിക്ക് ചെന്ന് കിടക്കുന്നു, രാവിലെ നാല് മണിക്ക് അല്ലെങ്കിൽ അഞ്ച് മണിക്ക് എണീക്കുന്നു. മനസ്സിലായില്ലേ? കറക്റ്റ് സമയത്തിന് ബെഡിൽ പോവുക, നേരത്തെ എണീക്കാൻ നോക്കുക. അതാണ് സ്ലീപ്പ് ഹൈജീനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു നമ്മൾക്കൊരു ഒരു ചിട്ട വേണം നമ്മുടെ ലൈഫിലാകുമ്പോഴത്തേക്കും. അതായത് വേണ്ടാത്ത അധികമായിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യുക, ടേസ്റ്റിന് വേണ്ടി ഫുഡ് കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യുക, രാത്രി കൂടുതലായിട്ട് ഹെവി മീൽസ് എടുക്കുന്നത്. ഹെവി മീൽസ് ഓൾവേസ് ഹെവി ബ്രേക്ക്ഫാസ്റ്റാണ് ഏറ്റവും നല്ലത്. അത് കഴിക്കുന്നതിൽ നല്ല ശരീരത്തിന് നല്ലതാണ്. പക്ഷേ രാത്രി വളരെയധികം നമ്മൾ ഹോട്ടലിലൊക്കെ പോയി ഹെവി ആയിട്ട് നമ്മൾ ഫാസ്റ്റ് ഫുഡ്സ് എല്ലാം കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ വന്ന് കിടക്കുമ്പോഴത്തേക്കുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം സ്ലീപ്പ് ഹൈജീനിൽ ഇൻക്ലൂഡ് ചെയ്യും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളുടെ ഈ ഏരിയാസിലെ കൊഴുപ്പിൻ്റെ അളവ് വർദ്ധിക്കും. അപ്പം ഇതൊക്കെ നമ്മളെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ കുറച്ച് ചിട്ടപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് നമ്മളുടെ
ശരിയാക്കാവുന്നതേ ഉള്ളൂ അല്ലേ? അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ.
തീർച്ചയായിട്ടും.
ഹലോ,
ഹലോ,
Doctor Live ആണ്, ഡോക്ടറോട് സംസാരിച്ചോളൂ.
എൻ്റെ പേര് ഉഷാകുമാരി എന്നാണ്. ഞാൻ അബുദാബിയിൽ നിന്നാണ് വിളിക്കുന്നത്.
Okay madam. Okay madam.
Doctor, എൻ്റെ ഹസ്ബൻഡിന് ഇതുപോലെ ഭയങ്കരമായിട്ടുള്ള കൂർക്കം വലിയാണ്. അതായത് ഭയങ്കര ശബ്ദത്തിലാണ്. അടുത്ത റൂമിൽ പോലും ഞങ്ങൾക്ക് കിടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷെ പുള്ളിക്കാരന് അധികം കഠിനമായ ജോലികളില്ല, ഒരു സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുകയാണ്. അന്നേരം ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു മോചനം കിട്ടാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? എന്തെങ്കിലും പ്രതിവിധിയുണ്ടോ?
തീർച്ചയായിട്ടും മോചനം കിട്ടാൻ മാർഗമുണ്ട്, പ്രതിവിധിയുണ്ട്. പ്രതിവിധിയില്ലാത്ത പ്രശ്നമല്ല, മനസ്സിലായില്ലേ? ഇതിനകത്ത് ഇദ്ദേഹത്തിന് മെയിനായിട്ട് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നൊരു സം ഒരു ടെസ്റ്റ് മെയിൻലി ചെയ്യണം. രണ്ടെന്ന് പറയുന്നത് അതിൻ്റെ ബേസിസിലാണ് നമ്മൾ ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യേണ്ടത്. പിന്നെ പിന്നുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് റിസ്ക് ഫാക്ടേഴ്സ് ഏതെങ്കിലും ഉണ്ടോ എന്ന് അനലൈസ് ചെയ്യണം. അതായത് അമിതവണ്ണം ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ മദ്യപാനം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ റിക്കറൻ്റ് ആയിട്ടുള്ള തൊണ്ടയുടെ ഇൻഫെക്ഷന്, പിന്നുള്ളതെന്ന് പറയുന്നത് തലച്ചോറിൻ്റെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഈ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇവാലുവേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഡോക്ടർ, ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഹലോ,
ഹലോ.
ആ
ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഡോക്ടറെ, പിന്നെ എനിക്ക് അൻപത് വയസ്സുണ്ട്.
ആ
പിന്നെ കാസർഗോഡ് നിന്നാണ് വിളിക്കുന്നത്.
ഉം.
ഞാൻ കിടക്ക കിടന്ന് കിടക്കാൻ ഉറങ്ങാൻ വേണ്ടി കിടക്കാൻ കിടന്ന് കഴിയുമ്പോഴേ ഞാൻ മയങ്ങും.
ഉം.
മയങ്ങി കഴിയുമ്പോഴേ അന്നേരം തന്നെ എനിക്ക് കൂർക്കം വലി ഉണ്ടാകുന്നു.
ഉം.
പിന്നെ നിവർന്ന് കിടന്നാൽ കിടക്കുക ചെയ്യുന്നതെങ്കിൽ എനിക്ക് ശ്വാസതടസ്സം പോലെ സംഭവിക്കുന്നുണ്ട്.
ഉം. ഉം.
ചെരിഞ്ഞ് കിടന്നാലും ചില സമയങ്ങളിൽ ഇങ്ങനെ കൂർക്കം വലിക്കുന്നത് മറ്റുള്ളവർക്കൊക്കെ ഒരു ശല്യമായിട്ട് പോലും ചിലപ്പോൾ തോന്നാറുണ്ട്.
ഉം. ഉം.
എന്തെങ്കിലും പ്രതിവിധിയുണ്ടോ?
മാഡം പറഞ്ഞതിനകത്ത് നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമ്മൾ അഡ്രസ്സ് പറയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിവർന്ന് കിടക്കുമ്പോഴത്തേക്കും ശ്വാസം മുട്ടൽ കൂടുതലായിട്ട് തോന്നുന്നുണ്ട്, സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുമ്പം അത്രയില്ലെന്നുണ്ടെങ്കിലും വല്ലപ്പോഴും ഉണ്ടെന്നുള്ളത്.
അതെ, കുറയുന്നു എന്നുള്ളത് അത് പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ചരിച്ചു കിടത്തിയാൽ കൂർക്കം വലി കുറയുന്നു എന്ന്.
അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് സെയിം തന്നെ ഗുരുത്വാകർഷണം, ഗ്രാവിറ്റി തന്നെയാണ്. നമ്മൾ നേരെ കിടക്കുമ്പോഴത്തേക്കും ഫുൾ വെയിറ്റ് ഈ വയറിലെയും നെഞ്ചിലെയും കഴുത്തിലെയും എല്ലാം കൊണ്ടുകൂടെ ഇവിടെ വന്നങ്ങ് കംപ്രസ് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ ചരിഞ്ഞ് കിടക്കുമ്പോഴത്തേക്കും നമ്മളുടെ വയറെല്ലാം സൈഡിലോട്ട് ബെഡിലോട്ട്, വളരെ വയറുള്ളവർ സൈഡിലോട്ട് ബെഡിലോട്ട് തൊട്ടടുത്തായിട്ട് വയറും അങ്ങോട്ടങ്ങ് കംപ്രസ് ചെയ്തങ്ങ് കിടന്നോളും. അത് കാരണം ഈ പ്രഷർ അങ്ങ് റിലീവ്ഡ് ആവുകയാണ് എയർവേസിന്.
ഓക്കെ,
മനസ്സിലായില്ലേ? ഈ പ്രഷർ റിലീവ്ഡ് ആവുക യൂഷ്വലി പലരും അതാണ് ചെയ്യുന്നത്. അവരറിയാതെ തന്നെ ഉറക്കത്തിൽ ഒരു സൈഡിലോട്ട് അവരറിയാതെ തന്നെ മാറി ചരിഞ്ഞ് കിടന്നാണ് ഈ പ്രശ്നങ്ങൾക്കൊരു ഒരു ഒരു പരിഹാരം ഉണ്ടാക്കുന്നത് ഒരു പരിധിവരെ.
പരിഹാരമാണ് അല്ലേ, ഒരു പരിധി വരെ
പക്ഷെ മാഡം പറഞ്ഞ പോലെ ചില സമയങ്ങളിൽ ചരിഞ്ഞ് കിടന്നാൽ തന്നെയും പ്രോബ്ലംസ് ഉണ്ടാകുന്നെന്ന് പറയുന്നു. അപ്പം നല്ല രീതിയിലുള്ള കൂർക്കം വലി ഉണ്ടെന്നാണ് അത് കേൾക്കുമ്പം തന്നെ മനസ്സിലാകുന്നത്. അത് നമ്മൾ അഡ്രസ്സ് ചെയ്ത് ചികിത്സ വേണ്ട ഒരു കൂർക്കം വലി തന്നെയാണ്.
ചികിത്സ വേണം അല്ലേ ഡോക്ടർ? നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.